ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ തൊഴിൽ മേളയിൽ തൊഴിൽ തേടിയെത്തിയത് നിരവധി പേർ. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥാപനങ്ങളുമായി സംയുക്തമായിട്ടാണ് തൊഴിലവസരമൊരുക്കിയത്.
അപ്പം എല്ലാവരും നിരാശരായി പോകേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ പിന്നെ ഇത്തരം ഒരു പങ്കാളിത്തം കണ്ടുകൊണ്ട് ഒരു ദിവസം കൂടെ എന്തായാലും തൊഴിൽമേള സംഘടിപ്പിക്കണം എന്നൊരു ആകാംക്ഷയാണ് ഇപ്പൊ മനസ്സിൽ ഉദിക്കുന്നത്. ഇത് അറിഞ്ഞിട്ടിങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം പേർക്ക് ഇപ്പോൾ ഇന്റർവ്യൂ നടത്തിയവർ ഒരു 50% പേര് അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിലും തൊഴിലവസരമൊരുക്കുന്ന മേള സംഘടിപ്പിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി മോഹനൻ അറിയിച്ചു.
പക്ഷേ വന്ന എല്ലാവരും നല്ല ആകാംക്ഷയോടുകൂടിയാണ് ഈ അവരുടെ ജോലി ലഭിക്കുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോട് എത്തിയിട്ടുള്ളത്. അവരവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള രീതിയിലായിരിക്കും നമ്മളെ ഗുണഭോക്താക്കൾക്ക് ജോലി നേടിക്കൊടുക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. വിവിധ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് നാം ഇന്ന് ഈ തൊഴിൽമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. SBI ഉണ്ട്, മുത്തൂറ്റ്, ആമിന എന്റർപ്രൈസ്, KCR enterprises ഉണ്ട്, പെട്രോൾ പമ്പുണ്ട്, നമ്മുടെ പ്രാവച്ചമ്പലം ജോബ്സ് നമ്മുടെ പേടിഎം, ഇങ്ങനെ വിവിധ സ്ഥാപനങ്ങളുടെ ആയുഷ്, വിവിധ സ്ഥാപനങ്ങളെ ഏകോപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മേളയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
കൂടുതൽ പേർക്ക് തൊഴിലവസരം ലഭിക്കുന്ന വലിയൊരു മേള സംഘടിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത് അംഗങ്ങളും. വിവിധ സ്ഥാപനങ്ങളുമായി ചർച്ച നടത്തിയ ശേഷം വരും ദിവസങ്ങളിൽ വലിയൊരു മേള കൂടി സംഘടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ഭരണസമിതി അംഗങ്ങൾ.
18 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്കാണ് നമ്മളിപ്പോ ഇന്ന് ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിനൊരു അവസരം നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ ഇതിന്റെ സാധ്യത പരിഗണിച്ച് എനിക്ക് തോന്നുന്നു, ഇതിന് മുകളിലോട്ടുള്ള വയസ്സ് ഉള്ളവർക്ക് കൂടെ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അതിന് വിവിധ സ്ഥാപനങ്ങൾ തയ്യാറായി നിൽപ്പുണ്ട്. 45 വയസ്സ് ഒരു പ്രായമല്ല. അപ്പൊ അതിന് മുകളിലും പല സ്ഥാപനങ്ങളും തൊഴിലന്വേഷകരെ ആവശ്യപ്പെട്ട് നിൽപ്പുണ്ട്. അപ്പൊ അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടെ പരിഗണിക്കുന്നതിന് വേണ്ടി തീർച്ചയായും ആലോചിക്കും. ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അതിന് അനുസരിച്ചുള്ള ജോലി കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ തൊഴിൽ മേളയുടെ പ്രത്യേകതയായി പറയാൻ കഴിയുന്നത്. ഇപ്പൊ അഞ്ചാം ക്ലാസ് മുതലുള്ള ആൾക്കാരിൽ പങ്കെടുക്കുകയാണ്. അതിൽ ഡിഗ്രിക്കാരുണ്ട്, ഡിപ്ലോമ എടുത്തവരുണ്ട്, അപ്പോ പിന്നെ BCom പിന്നെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുണ്ട്. അപ്പോ ഈ അഞ്ചാം ക്ലാസ് പാസ്സായവർക്കെല്ലാം ഒരുപക്ഷെ അവർക്ക് പിന്നെ കഴിയുമെങ്കിൽ ഈ പെട്രോൾ പമ്പിനകത്ത് പെട്രോൾ അടിക്കുന്നതിന് വേണ്ടിയുള്ള വേക്കൻസി കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. അവരങ്ങോട്ട് അയക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പിന്നെ BCom പാസ്സായവർക്ക് അക്കൗണ്ടന്റ് ആയിട്ട് വിവിധ സ്ഥാപനങ്ങൾ അക്കൗണ്ടന്റ് ആയിട്ടുള്ള ഒഴിവുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ സ്വീപ്പർ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ക്ലീനിങ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നിരവധി പോസ്റ്റുകൾ ഇത് പിന്നെ അവരെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് തന്നെ ആശുപത്രികൾ ടെക്നിക്കൽ അസിസ്റ്റന്റായി ചില സ്ഥാപനങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിരവധി ആവശ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്ര ഒരു പിന്നെ തൊഴിലന്വേഷകരെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മൾ 100-നകത്ത് ആൾക്കാരെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് ഈ പഞ്ചായത്ത് പിന്നെ ഓഫീസിന്റെ മേളിൽ വെക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇത്രയും 250 പേർ ആൾക്കാർ പങ്കെടുത്ത ഈ സംവിധാനം ഇന്ന് എല്ലാവർക്കും തൊഴിൽ ലഭ്യമായില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇതിന്റെ ആവശ്യകത കണ്ടുകൊണ്ട് ഭരണസമിതി തീരുമാനിച്ച് ഒരു ദിവസവും കൂടെ തൊഴിൽമേള സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീർച്ചയായും ഭരണസമിതി തീരുമാനമെടുക്കും.